ആരിഫ് മുഹമ്മദ് ഖാൻ. കുട്ടികൾ ഓടിക്കളഞ്ഞു എന്നാണ് വലിയ വീരവാദം മറക്കുകയാണ്. ഞാൻ ഓടിയ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ ഓടിക്കളഞ്ഞു. വിവരദോഷത്തിന്റെ അതിര് വേണം കേട്ടാ.
മുഹമ്മദ് റിയാസ് എന്താ ഇന്നലെ പറഞ്ഞത്? Shut your bloody mouth mister Arif Mohammed Khan എന്ന് എനിക്ക് പറയാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഞങ്ങളത് പറയുന്നില്ല. ഈ ഒരു ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ, ഇപ്പൊ ഞാൻ ഒരാളുമായിട്ട് തല്ലുണ്ടാക്കുന്നു, എന്നിട്ട് ഞാൻ പറയാ എനിക്ക് വേണമെങ്കിൽ നിന്റെ തന്തയ്ക്ക് വിളിക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവന്റെ തന്തയ്ക്ക് വിളിച്ചതിന് തുല്യമാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി നവകേരള സദസ്സിന്റെ ഒരു പ്രസംഗത്തിൽ കേരള ഗവർണറെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന്റെ ഹാൻഡിലുകളിൽ ഭയങ്കര സജീവമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി, അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ യൂട്യൂബ് കൂടി കയറി സബ്സ്ക്രൈബ് ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഏതായാലും നമുക്ക് സഖാവ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. നമുക്ക് ഏതായാലും ആദ്യം പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം.
നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. കുട്ടികൾ ഓടിക്കളഞ്ഞു എന്നാണ് വലിയ വീരവാദം മറക്കുകയാണ്. ഞാൻ ഓടിയ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ ഓടിക്കളഞ്ഞു. വിവരദോഷത്തിന്റെ അതിര് വേണം കേട്ടാ. എന്തും കാണിച്ചു കളയാൻ വിചാരിക്കരുത്. കുട്ടികൾ അവിടെ നിന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാ? അതിനപ്പുറം ഞാൻ പറയുന്നില്ല, കാരണം ഞാനിരിക്കുന്നൊരു സ്ഥാനമുണ്ട്, അത് ബഹുമാനിച്ചുകൊണ്ട് പറയുന്നില്ല. അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് എങ്ങനെയാണ് പറയേണ്ടത് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ നിശ്ചയമുണ്ടല്ലോ. അതല്ലേ വസ്തുത.
ഞങ്ങൾക്കാർക്കും നിശ്ചയമില്ല. എന്താണ് ഇതിനപ്പുറം എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ഇതിനപ്പുറം അങ്ങ് പറയണം. കുട്ടികൾ ഞാൻ ഇറങ്ങിയപ്പോൾ ഓടിക്കളഞ്ഞു എന്ന് ഗവർണർ പറഞ്ഞത് ഒരു സത്യം. കാരണം ഗവർണർ ഇറങ്ങിയപ്പോൾ പിള്ളേർ ഓടി. എന്തിനോടി എന്നുള്ളത് നിങ്ങൾ വിശദീകരണം ചോദിക്കണം. കാരണം ഗവർണർ ഇറങ്ങിയപ്പോൾ ഒരു സമരം ചെയ്യുന്ന ആൾക്കാർ എന്താ പറയുക, ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെ വിളിച്ച് ഒരു പത്ത് എഴുപത് വയസ്സുണ്ട് ഗവർണർക്ക്. അപ്പം അദ്ദേഹം ഇറങ്ങിയ സമയത്ത് എന്നാ പിന്നെ പ്രതിഷേധിക്കാൻ വന്നതാണ്, പ്രതിഷേധം നേരിട്ട് അറിയിക്കാനുള്ളൊരു അവസരമായിരുന്നല്ലോ. എന്തിന് പിള്ളേരോടി? അത് പിള്ളേരോട് ചോദിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്നാണ് സഖാവ് രണ്ടാമത് ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഗവർണർ ചെയ്യും എന്ന് തോന്നുന്നില്ല. കാരണം ഗവർണറുടെ രാഷ്ട്രീയ മര്യാദ നിങ്ങളെക്കാൾ ഉന്നതിയിലുള്ള ഒരു രാഷ്ട്രീയ മര്യാദ ആയതുകൊണ്ട് ഈ എസ്കോട്ട് വാഹനത്തിലുള്ള സെക്യൂരിറ്റിമാർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അങ്ങയുടെ സുരക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂടെ വരുന്ന ആളുകളെ കൊണ്ട് തല്ലിക്കൊന്നും ചെയ്യില്ല. ഗവർണർ എന്തായാലും പിള്ളേരെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തല്ലിക്കില്ല. ആ കാര്യത്തിൽ സഖാവിന് സമാധാനിക്കാം. കാരണം ഗവർണർ അങ്ങനെ ചെയ്യില്ല. ഗവർണർ ആകെ ചെയ്തതെന്താ? ഈ ഗവർണർ ഇപ്പൊ കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ പോയി താമസിക്കുന്ന സമയത്ത് ബാനർ അഴിപ്പിച്ചതാണല്ലോ അങ്ങേ അറ്റത്തെ ജനാധിപത്യ വിരുദ്ധതയായിട്ട് പറയുന്നത്. അങ്ങയ്ക്ക് നേരെ കരിങ്കൊടി കാണിച്ച ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ അങ്ങയുടെ കൂടെയുള്ള എസ്കോട്ട് വാഹനത്തിലുള്ള ആളുകൾ ഫേസ്ബുക്കിൽ വെല്ലുവിളിക്കുകയാണ്, കമന്റുകളിൽ വെല്ലുവിളിക്കുകയാണ്, റോഡിലിറങ്ങി തള്ളുകയാണ്.
അപ്പോ അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യുമെന്നാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പൊ ഗവർണറോട് ചോദിച്ചു, ഗവർണർ ഒന്നും ചെയ്യില്ല. കാരണം ഗവർണറുടെ രാഷ്ട്രീയ സംസ്കാരം എന്ന് പറയുന്നത്, ഗവർണർ ഇപ്പൊ പിന്നെ ഗവർണർ ഈ സംസാരിക്കുന്നതിനിടയിൽ ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഒരു വാക്കിന്റെ പുറത്തൊക്കെയാണല്ലോ പിടിച്ചു കയറുന്നത്. നിങ്ങളുടെ കണ്ണൂരിന്റെ ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ കാണിക്കുന്ന കാര്യങ്ങൾ, അതാണ് ഈ bloody Kannur history, bloody history of Kannur എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കണ്ണൂരിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിനെ ഉദ്ദേശിച്ചിട്ട് കോട്ട് ചെയ്തൊരു സാധനം മാത്രമാണ്. അത് പിടിച്ചു കയറുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എങ്ങനെ മറുപടി പറയണമെന്ന് ഈ നാടിന് നല്ല ബോധ്യമുണ്ട് എന്നൊക്കെ പണ്ടങ്ങ് ഈ സി എയുടെ ഒക്കെ കാര്യങ്ങൾ വരുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഓരോ പദ്ധതികൾ നടപ്പിലാക്കുന്ന സമയത്തും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്തും അങ്ങ് ഇതൊക്കെ തന്നെ കേരളത്തിൽ മൈക്ക് കെട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലും എനിക്കൊരു പുതുമയൊന്നും തോന്നുന്നില്ല. ഗവർണർ അങ്ങയെ പോലെയൊന്നും ചെയ്യില്ലെന്നേ. ഗവർണർ നിങ്ങളെ പോലെ പരസ്യമായിട്ട് ഭീഷണിപ്പെടുത്തുകയോ തല്ലാൻ ആളെ വിടുകയോ വീട്ടിലേക്ക് ഇന്നോവ വിടുകയോ ഒന്നും ചെയ്യില്ല. കാരണം എന്താ, ഗവർണറുടെ രാഷ്ട്രീയ മര്യാദ അതല്ല. പിള്ളേരോടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നായിരുന്നു, ഒന്നും ചെയ്യില്ലായിരുന്നു. എന്നിട്ടും ആ പിള്ളേരോടി. അതാണ് അതിന്റെ വേറൊരു ഹൈലൈറ്റ്. എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ടല്ല ചെയ്യില്ല. ഒന്നാമത് ഗവർണറെ പോലെയുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി റോഡിലിറങ്ങി യു ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചാലും ഫിസിക്കലി ഹാൻഡിൽ ചെയ്യില്ല എന്നൊക്കെയുള്ളത് സാമാന്യ ബോധമാണ്. മാത്രമല്ല ഗവർണർ അങ്ങനെയൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുകയില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നിട്ട് പോലും ആ പിള്ളേർ ഓടി എന്നുള്ളതാ. നല്ല ധൈര്യശാലിയായ പിള്ളേരെയാണ് നിങ്ങൾ കരിങ്കൊടി കാണിക്കാൻ വിട്ടത്. പിന്നെ ഇപ്പൊ ഗവർണർ ഇപ്പൊ വേറൊരു വാദം എന്താ, ഇടതുപക്ഷത്തിന്റെ ഹാൻഡിലുകൾ പറയുന്ന വേറൊരു വാദം, ഗവർണർ അല്ലേ, ഗവർണർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരാളാണോ ഗവർണർ എന്നല്ലേ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ മൈക്ക് കെട്ടി കേരളത്തിന്റെ ഒരു ഗവർണറെ കുറിച്ച് പറയേണ്ട ഒരാളാണോ മുഖ്യമന്ത്രി? ഈ ഈ പറയുന്ന ഭരിക്കുന്ന സർക്കാരിന്റെ വിദ്യാർത്ഥി സംഘടനയെ ഇറക്കി വിട്ടുകൊണ്ട് ഇത്രയും പ്രതിഷേധം നടക്കുമ്പോൾ നിങ്ങൾ ചെയ്തോടാ മക്കളെ, ഇനിയും കൂടുതൽ ചെയ്തോ, പറ്റുമെങ്കിൽ അയാളെ ഒന്ന് കൈകാര്യം ചെയ്തോ എന്ന ധ്വനിയിൽ വരുന്ന രീതിയിൽ അതിന് ആവേശം പകരുകയാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? അപ്പോ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ആകാം, നിങ്ങളുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇങ്ങനെ ആകാം, സ്റ്റേജ് കെട്ടി പറയാം, ഗവർണറെ ഭീഷണിപ്പെടുത്താം. നിങ്ങളിതൊന്നും കണ്ടിട്ടില്ല മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പൊ മുഹമ്മദ് റിയാസ് എന്താ ഇന്നലെ പറഞ്ഞത്? Shut your bloody mouth mister Arif Mohammad Khan എന്നെനിക്ക് പറയാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഞങ്ങളത് പറയുന്നില്ല. ഈ ഒരു ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ, ഇപ്പൊ ഞാൻ ഒരാളുമായിട്ട് തല്ലുണ്ടാക്കുന്നു, എന്നിട്ട് ഞാൻ പറയാ എനിക്ക് വേണമെങ്കിൽ നിന്റെ തന്തയ്ക്ക് വിളിക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവന്റെ തന്തയ്ക്ക് വിളിച്ചതിന് തുല്യമാണ്. അപ്പൊ അതുപോലെയാണ് പറയുന്നത്, എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ എന്തും ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയാം, പക്ഷേ ഞാനത് പറയുന്നില്ല എന്ന് മൈക്ക് കെട്ടി വെച്ച് പറയുന്നത് അത് പറഞ്ഞതിന് തുല്യമാണ് അല്ലെ? അത് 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 പറഞ്ഞതിന് തുല്യമാണ്. അപ്പൊ അത് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ സംസ്കാരമുള്ളവനാ. ഏഹ് എനിക്ക് വേണേ തൻ രണ്ട് തെറി വിളിച്ചിട്ടേ, ഈ തെറിയൊക്കെ എനിക്ക് വേണമെങ്കിൽ തന്നെ വിളിക്കാം, പക്ഷെ ഞാൻ വിളിക്കുന്നില്ല, ഞാൻ മാന്യനാന്ന് പറയുന്ന പോലെയാണ് മുഹമ്മദ് റിയാസ് സാബ് പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ ഇതിന്റെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം പറയുന്ന വാദം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാം, പക്ഷെ ഗവർണർ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ ഗവർണർ ഇത് കേട്ട് മിണ്ടാണ്ടിരിക്കണം? ഒരിക്കലുമില്ല. റിയാക്ഷൻ ഗവർണർക്ക് റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നൊന്നും എവിടെയും പറയുന്നില്ല. പിന്നെ ഈ your dal will not cook here എന്നൊക്കെ പറഞ്ഞ എസ് എഫ് ഐക്കാരിൽ നിന്നും കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ ഇംഗ്ലീഷൊക്കെ നിങ്ങൾ വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നതാണോ? ഈ നിങ്ങളുടെ ഗവൺമെന്റിൽ പെടുന്ന നിങ്ങളുടെ പി ആർ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അയച്ചു കൊടുക്കുന്നതാണോ ഈ ഇംഗ്ലീഷൊക്കെ? അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പൊ പിള്ളേർക്ക് എഴുതാനും വായിക്കാനും പോലും അറിയാത്ത പിള്ളേരാണ് ഗവർണറോട് ഗുസ്തി പിടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ആദ്യം പോയിട്ട് പത്തക്ഷരം എഴുതാൻ പഠിക്കട്ടോ, നിങ്ങൾ വിദ്യാർത്ഥികൾ എന്നല്ലേ പറയുന്നത്. പിന്നെ എസ് എഫ് ഐക്കാരെ ഗുണ്ടകളെന്ന് വിളിച്ചു. പിന്നെ ഗുണ്ടകളെന്നല്ലാതെ ദൈവന്മാരെ എന്താ വിളിക്കേണ്ടത്? പത്ത് മുപ്പത് വയസ്സായിട്ടും വീണ്ടും വീണ്ടും പഠിക്കുന്ന, പല കോളേജുകളിൽ നിന്നും പുറത്താക്കിയിട്ടും വീണ്ടും വിദ്യാർത്ഥിയായി തുടരുന്ന മുപ്പത് വയസ്സായ ആർഷോനെ പിന്നെ ഗുണ്ട എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? അപ്പൊ ഇനിയിപ്പോ അങ്ങനെ വിളിച്ചാൽ തന്നെ അതിലെന്താണ് തെറ്റ്? ആർഷോയുടെ പേരിൽ വധശ്രമത്തിന് കേസുണ്ട്, പിന്നെ സഹപാഠിയെ ആക്രമിച്ചതിന് കേസുണ്ട്, സി പി ഐയുടെ ഒരു വിദ്യാർത്ഥി സംഘടനയിൽപ്പെടുന്ന ഒരു കുട്ടിയെ പുലഭ്യം പറഞ്ഞതിന് കേസുണ്ട്. ഇങ്ങനെയൊക്കെ കേസുള്ളവനെയാണ് നാട്ടിൽ ഗുണ്ട എന്ന് പറയുന്നത്. അതില് ടെക്നിക്കലി പോലും പുള്ളിയെ തെറ്റ് പറയാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ, എന്ത് ചെയ്താലും ഗവർണർ മിണ്ടായിരിക്കണ്ടേ, ഇങ്ങനെ ചെയ്യേണ്ട ഒരാളാണ് ഗവർണർ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാത്ത ഗവർണർമാരെ ആയിരിക്കും നിങ്ങൾ കണ്ടത്. പക്ഷെ അത് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടൊന്നുമില്ല ഗവർണർക്ക് റിയാക്ട് ചെയ്യാൻ പാടില്ല എന്ന്. ഗവർണറോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നോ ആ രീതിക്ക് നിങ്ങൾക്ക് തിരിച്ചും കിട്ടുള്ളൂ. അപ്പോൾ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും എന്ന് പറയുന്ന പോലെ നല്ല രീതിക്ക് പെരുമാറിയാൽ നല്ല രീതിക്കുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഏതായാലും എസ് എഫ് ഐക്കാർ പ്രതിഷേധം തുടരണം. അവരെ വീണ്ടും ആവേശത്തിൽ ആക്കി വീണ്ടും പിള്ളേരെ എല്ലാവരെയും പറ്റുന്നത്രയും വേഗത്തിൽ ഉള്ളി തള്ളാൻ പിണറായി വിജയൻ തന്നെ നേതൃത്വം കൊടുക്കുകയും വേണം. ആവേശം കൊടുത്ത് സ്വന്തം പോലീസിനെ കൊണ്ട് പിള്ളേരെ അറസ്റ്റ് ചെയ്യിച്ച് പിണറായി വിജയൻ തന്നെ ജയിലിലടച്ച് അങ്ങനെ ഒരു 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 പുതിയൊരു സംവിധാനം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ എസ് എഫ് ഐന്റെ പിള്ളേരൊക്കെ ഉള്ളിലാക്കേണ്ടത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യമാണെന്ന് തോന്നുന്നു. കാരണം ആവേശം കൊടുത്ത് കേസിൽ പെടുത്തുക, എന്നിട്ട് ഇവന്മാരെയൊക്കെ എടുത്ത് ഉള്ളി തള്ളുക, എന്നാൽ പിന്നെ ശല്യം ഉണ്ടാവില്ലല്ലോ. അതാണോ അങ്ങ് ഉദ്ദേശിക്കുന്നതെന്ന് പോലും ചിലപ്പോൾ പിള്ളേർക്ക് തോന്നിപ്പോവും. ഏതായാലും അതവിടെ എടുക്കട്ടെ. അപ്പൊ ഇത്രയും ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അപ്പം ഭീഷണിയും വിരട്ടലും ഒക്കെ പാർട്ടിക്കാരോടും രാഷ്ട്രീയ എതിരാളികളോടും ഒക്കെയാണ്. കേരളത്തിലെ ഗവർണറോട് പറ അങ്ങനെ ചെയ്തത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ അങ്ങേക്ക് ഷൈൻ ചെയ്യാം, അണികൾക്ക് രണ്ട് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാം എന്നല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് പൊളിറ്റിക്കൽ ഔട്ട്കം ഒന്നുമില്ല എന്നാണ് എൻ്റെ വിലയിരുത്തൽ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Thank you.